കണ്ടപ്പോൾ സത്യം പറഞ്ഞ ഒരു അത്ഭുതമാണ് തോന്നിയത്. ഇങ്ങനെ ഒരു രീതി ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. നമുക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും ചോദിക്കാം, പുള്ളി അത് നന്ന നല്ല രീതിയിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരും. എൻ്റെ പേര് സുമേഷ്, നാൽപ്പത്തിരണ്ട്, തിരുവനന്തപുരം.
വയസ്സായി? സ്ഥലം?
ഞാൻ സെയിൽസിലായിരുന്നു, പാലിൻ്റെ പാലിൻ്റെ മിൽമയുടെ സെയിൽസ്മാൻ ആയിരുന്നു.
പാലിൻ്റെ ഫുഡ്
ഫുഡ് മേഖലയായിട്ട് അച്ഛന് ചെറിയൊരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ചെറിയൊരു സഹായമായിട്ടൊക്കെ കൂടി കിച്ചണിലൊക്കെ ഹെൽപ്പറായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
നല്ല അനുഭവമാണ്. വേറെ എവിടെ നിന്നും കഴിച്ചിട്ടുള്ള ബിരിയാണിയേക്കാളും നല്ല ഒരു വ്യത്യസ്തമായ ടേസ്റ്റ്. കണ്ടപ്പോൾ സത്യം പറഞ്ഞ ഒരു അത്ഭുതമാണ് തോന്നിയത്. ഇങ്ങനെ ഒരു രീതി ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. എൻ്റെ നാട്ടിലായാലും കണ്ടിട്ടുള്ളിടത്തായാലും ഒരിടത്തും ഇങ്ങനെ ഒരു രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ്. പഠിക്കാം, ആർക്കും പഠിക്കാം. കുറച്ച് നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്താൽ നമുക്ക് പഠിക്കാം. പഠിക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ പഠിക്കാം.
ഷെഫ് ബുഹാരിക്ക് ട്രെയിനിങ് കിട്ടിയോ?
കിട്ടി.
എങ്ങനെയുണ്ട്?
പുള്ളി നല്ല എല്ലാവരോടും നന്ന നല്ല രീതിയിൽ ഇടപെടുന്നു. നല്ല എന്ത് കാര്യം ചോദിച്ചാലും പറഞ്ഞു തരും. എന്ത് സംശയം ഉണ്ടെങ്കിലും പറഞ്ഞു തരും. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരും.
അറിയില്ല.
പുള്ളി തീർച്ചയായും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓരോ അരികളെ പറ്റിയിട്ടൊക്കെ മനസ്സിലായോ?
മനസ്സിലായി.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് നമ്മൾ ആദ്യം അറിയായിരുന്നു ഇവിടെ വന്നപ്പോൾ.
അറിഞ്ഞൂടായിരുന്നു.
അത്
പ്രത്യേകിച്ച് ഹൈദരാബാദി ബിരിയാണി വെക്കുന്ന റൈസിനെ കുറിച്ചൊന്നും ഒരു ഒരറിവില്ലായിരുന്നു.
റെഡി.
അത്ഭുതപ്പെടുത്തിയത് ഇതിന്റെ മേക്കിങ് തന്നെയാണ്. ദമ്മ് ചെയ്യുന്ന രീതിയൊക്കെ തികച്ചും വ്യത്യസ്തമാണ്.
പഠിച്ചതിനുകൊണ്ട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നിയോ?
തീർച്ചയായും തോന്നും ഒരാത്മവിശ്വാസമുണ്ട്, ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസം.
എങ്ങനെ?
സ്വന്തമായിട്ട് ഇപ്പോൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരിടത്ത് പോയി നിന്ന ഒരു ശമ്പളത്തിനെന്നുള്ള നിലയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ജോബാണ് നോക്കുന്നത്? അപ്പം ബിസിനസ് എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ?
അതെ അതെ, ഞാൻ ജോബാണ് തീർച്ചയായും ആഗ്രഹിക്കുന്നുണ്ട്. അത് കുറച്ച് നാളത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ബുഹാരിക്കയുടെ ഒരു സപ്പോർട്ടോട് കൂടി തന്നെ ചെയ്യാമെന്നുള്ള ഒരു
ആഗ്രഹമുണ്ട്. ഇവിടെ പഠിക്കാൻ വരാൻ ആഗ്രഹിക്കുന്ന പല ആളുകളുണ്ട്. പലരും വെയിറ്റിങ്ങിലാണ്. ചില ആളുകൾ ഫോൺ വിളിച്ച് എൻക്വയറി നടത്തുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
തീർച്ചയായും അവർ വരണം, അവർ വരണം, ഇത് പഠിക്കണം.
അവർക്ക് ഭാവിയിൽ ഗുണമുണ്ടാവും.
തീർച്ചയായും ഉണ്ടാവും.
കൊടുക്കുന്ന ഫീസിനുള്ള മൂല്യം കിട്ടിയോ?
ഉണ്ട്. നമുക്ക് താമസ സൗകര്യമുണ്ട്, ഫുഡുണ്ട്, നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ഫീസിനുള്ള മൂല്യമുണ്ട്.
കുഴപ്പമില്ല. ഏത് പ്രായത്തിലുള്ളവർക്കും പഠിക്കാം. പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായാൽ ആർക്കും വേണോ പഠിക്കാം. വളരെ നല്ല അനുഭവമാണ്. പ്രത്യേകിച്ച് ഹൈദരാബാദി ബിരിയാണി ശരിക്കും നല്ല ബിരിയാണി, നല്ല ടേസ്റ്റാണ്. ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു കെമിക്കലും തന്നെ ഇതിൽ ചേർക്കുന്നില്ല. എല്ലാം വ്യത്യസ്ത രുചികളാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ദം ബിരിയാണി എന്ന് പറയുന്നത് വെറുതെ മസാല മാത്രമേ കാണൂ.
നൂറ്റിപ്പത്ത് റുപ്യ.
അത് മസാല പ്രത്യേകിച്ചും റൈസ് പ്രത്യേകിച്ചും വെച്ച് ഉള്ള ബിരിയാണിയാണ്. പക്ഷെ അതല്ല ദം ബിരിയാണി എന്ന് ഇവിടെ വന്ന് കഴിച്ചപ്പോൾ മനസ്സിലായി.
ഭാവിയിൽ ഇവിടെ ഇനിയും കോഴ്സുകളുണ്ട്. സ്വീറ്റിൻ്റെ ഉണ്ട്, ബേക്കറി ഉണ്ട്, അങ്ങനത്തെ കുറേ കോഴ്സുകൾ നമ്മൾ ഇനി പഠിപ്പിക്കുന്നുണ്ട് അവിടെ. അത് വരാൻ ചാൻസ് ഉണ്ടോ?
ഉണ്ട് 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 പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്.
സാധ്യതയുണ്ടോ? തൊഴിലും കച്ചവടവും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് എത്രമാത്രം ഉപകാരപ്പെടും?
അവർക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടും.
ഷെഫ് ബുഹാരിക്കയുടെ ഒരു മന്തി മെഷീൻ ഉണ്ട്. മൂപ്പരന്നെ പ്രിപ്പറേഷൻ ചെയ്തൊരു മെഷീനാണ്.
ആ
ആ മെഷീൻ ബേക്കറിയും ചെയ്യാം, മന്തിയും ചെയ്യാം.
ആ അതിനെക്കുറിച്ച് നമുക്ക് കാര്യങ്ങൾ അത് കുറച്ചുകൂടെ ഈസിയാക്കി ചെയ്യാൻ പറ്റും.
അതിനെപ്പറ്റി എന്ത് തോന്നി?
പുള്ളിയുടെ ആ മിഷനകത്ത് നമുക്ക് കാര്യങ്ങൾ മന്തിയൊക്കെ പെട്ടെന്ന് ചെയ്യാനും അതിൻ്റെ ആ ഒരു ടെക്നിക്ക് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റി. ചിക്കൻ മന്തിയുടെ ടേസ്റ്റ് ആ റൈസിൽ വരുന്നത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റി.
എൻട്രി കിച്ചൻ സ്ഥാപനത്തെ പറ്റിയിട്ട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനില്ല, എല്ലാവരും എല്ലാവരും നല്ല പെരുമാറ്റവും നല്ല കാര്യങ്ങളുമാണ്. നമുക്ക് വരാനുള്ളവർക്കും തീർച്ചയായും വരാം. അവർക്ക് എന്നും അത് ഗുണമായിരിക്കും.
എന്നെ കൊണ്ട് ജീവിതം വിജയിപ്പിക്കാമെന്ന് മനസ്സിൽ നൂറ് ശതമാനം വിശ്വാസമുണ്ട്.
തീർച്ചയായും ഉണ്ട്, തീർച്ചയായും ഉണ്ട്. ആ ഒരു കോൺഫിഡൻസ് വന്ന വന്നപ്പോ ഇല്ലായിരുന്നു. പുള്ളിയുടെ പുള്ളിയായുള്ള ഒരു ഇടപെടലിൽ എനിക്കത് കിട്ടിയിട്ടുണ്ട്.